ഒരു വിമാനയാത്രയിൽ അൻപത്തിരണ്ട് കാൻ ബിയർ അകത്താക്കിയ ഓസ്ട്രേലിയൻ ക്രിക്കറ്റർ ഡേവിഡ് ബൂണിന്റെ കഥ അറിയാമോ? കപ്പടാമീശയും കുഞ്ഞൻ കുടവയറുമായി എൺപതുകളുടെ പകുതി മുതൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീമിനായി ഓപ്പൺ ചെയ്തിരുന്ന പന്ത് പോലെ കുറുകിയ ഒരു ബാറ്റർ ഉണ്ടായിരുന്നു. പേര് ഡേവിഡ് ക്ലാരൻസ് ബൂൺ. ഔട്ടാക്കാൻ കഴിയാത്ത വിധം പ്രതിരോധവും ആക്രമണവുമായിരുന്നു ബൂണി എന്ന വിളിപ്പേരുള്ള ഡേവിഡ് ബൂണിന്റെ മുഖമുദ്ര. പ്രതിഭയ്ക്കപ്പുറം സരസനും കറതീർന്ന മനുഷ്യസ്നേഹിയും ഇമ്മിണി സ്മാളിങ്ങും ഉണ്ടായിരുന്ന ബൂണിയെപ്പറ്റി പ്രചരിക്കുന്ന ഒരു രസകരമായ കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒരു പരമ്പരയ്ക്കായി സിഡ്നിയിൽ നിന്നും ലണ്ടൻ ലക്ഷ്യമാക്കി പുറപ്പെട്ട വിമാനത്തിൽ ബൂണി തന്റെ ഇഷ്ടപാനീയമായ ബിയർ കുടി ആരംഭിച്ചു. ബൂണിയുടെ ബിയർ പ്രേമം അറിയാവുന്ന സഹതാരങ്ങളായ ജെഫ് ലോസണും ഡീൻ ജോൺസും കൂടി സൂത്രത്തിൽ ബൂണി കുടിക്കുന്ന ബിയറുകളുടെ എണ്ണമെടുക്കാൻ ആരംഭിച്ചു. ഒന്നായി, രണ്ടായി, മൂന്നായി, പത്തായി ബിയറുകളുടെ എണ്ണം കൂടവേ അടിച്ചിരുന്ന ബിയറിന്റെ ലഹരിയിൽ ജെഫ് ലോസൺ പറ്റായി ഉറങ്ങിപ്പോയി. ഡീൻ ജോൺസ് കണക്കെടുപ്പ് തുടർന്നു. ഇരുപത്തിരണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റും നീണ്ട യാത്രയിൽ പത്തൊൻപതാം മണിക്കൂറായപ്പോഴേക്കും അൻപത്തിരണ്ട് കാൻ ബിയറുകൾ അകത്താക്കി ബൂണി ഉറക്കത്തിലേക്ക് ചരിഞ്ഞു. ക്രിക്കറ്റിന് പുറത്ത് അതൊരു ലോക റെക്കോർഡായിരുന്നു. നാണക്കേട് കൊണ്ടോ കുടിയനെന്ന വെളിപ്പേര് പേടിച്ചോ ബൂൺ ആ കഥ പരിപൂർണമായി പിന്നീട് നിഷേധിക്കുകയാണ് ചെയ്തത്. സംഗതി എന്തായാലും ഈ കഥ അറിഞ്ഞ വിക്ടോറിയ ബീറ്റേഴ്സ് എന്ന ബിയർ കമ്പനി ഡേവിഡ് ബൂണിനെ തങ്ങളുടെ ബ്രാൻഡ് അംബാസഡറായി നിയമിച്ചു. വിജയകരമായ ക്രിക്കറ്റ് കരിയറിനും ശേഷമുള്ള അമ്പയറിംഗ് കരിയറിനും അവസാനമായിട്ടും ഈ ബിയർ കുടിയുടെ കഥ രസകരമായി തുടരുകയാണ്.